ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നത് ഇന്ന് കാലത്തത്തെ കുറച്ച് വിശേഷമായിട്ട് വന്നത്. അപ്പോൾ എന്ത് നോക്കാം. അപ്പോൾ ഞാൻ കാലത്തണിച്ചിട്ട് ലാ ബദാം പോത്തിയിട്ട് വെച്ചിട്ടുണ്ടായി. ബദാം പോത്തിയിട്ട് രാവിലെ അണിച്ചിട്ട് ഞാൻ അതിൻ്റെ തൊലിയെല്ലാം എടുത്തിട്ട് ഞാൻ മിക്സിയിൽ അരച്ചിട്ടെടുക്കുന്നുണ്ട്. പാലും വീത്തിയിട്ട് മിക്സിയിൽ അടിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ പാലെന്നെ വീത്തണല്ലിട്ടില്ല, വെള്ളത്തിലും അടിച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ പാല് വീത്തിന് പഞ്ചാര ഇടുന്നില്ല, പാല് മാത്രം ഒഴിച്ചിട്ട് ഞാൻ അടിച്ചിട്ടെടുത്തിട്ട് പിന്നെ ഇങ്ങനെ കുടിക്കുന്നുള്ള. ഇപ്പോൾ ഷുഗർ ഉണ്ടോറ് രാവിലെ ഇങ്ങനത്തെ എല്ലാം കുടിച്ചങ്ങ് നല്ലതെന്ന് പറയുന്നു. പിന്നെ ഉലുവാൻ്റെ ഉലുവാന് പോത്തിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെയെല്ലാം കുടിച്ചങ്ങ് നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്താക്കി, ഇപ്പോൾ ബദാം സ്റ്റോക്ക് ഉണ്ടായി. അങ്ങനെ ഞാൻ ബദാം എടുത്തിട്ട് പോത്തിയിട്ട് നല്ല പാങ്ങല മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് വെള്ളം വീത്തിയിട്ട് അടിക്കണം. അപ്പോൾ അടിയല്ല, അല്ലെങ്കിൽ കുറേ വെള്ളമല്ല, പാല് വീത്തി ഞാൻ പാല് വീത്തിയിട്ട് അടിക്കണോ, വെള്ളമെങ്കിൽ വെള്ളം. അപ്പോൾ ഞാൻ കുറച്ച് പാല് വീത്തിയിട്ട് അടിച്ചിട്ട് പഞ്ചാര കൂടാതെ അടിച്ചിന്. എന്നിട്ട് കുറച്ച് ആദ്യയില കുറച്ച് അടിച്ചിട്ട് എടുത്തിട്ടായിട്ട് ആദ്യയില കുറച്ച് പാല് വീത്തിയിട്ട് ഞാൻ ഗ്ലാസ്സിൽ കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ജ്യൂസായിട്ട് കിട്ടീന്, നല്ല ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. പഞ്ചാര ഇട്ടില്ല, അങ്ങ് ഞാൻ പഞ്ചാര ഇടാതെ കുടി പഞ്ചാര ഇട്ടിട്ട് കുടിക്കാതെ കുറേ ആയി. അതിനെ കൊണ്ട് ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഞങ്ങൾക്ക് ഭേദമായിന് പഞ്ചാര ഇടാതെ കുടിച്ചിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എന്തോ കറി എന്തോ ഉണ്ടായിട്ടാ, അങ്ങനെ കറി ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ കോഴി കറി വെക്കുന്നുണ്ട്. അപ്പോൾ ആ കോഴിയിൽ രണ്ട് കാലുണ്ടാകുന്നല്ലേ നമുക്ക് കിട്ടുന്നല്ലേ, ആ കാലിപ്പോൾ നിങ്ങൾക്ക് എല്ലാം അതിൻ്റെ തൊലിയെല്ലാം പെട്ടെന്ന് പോകാൻ അറിയുന്നില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞു തരണ. നല്ല തളിച്ച വെള്ളത്തിലേക്ക് അതിനെ ഇട്ടിട്ട് വെക്കണോ, ഇട്ടിട്ട് അപ്പം തന്നെ എടുക്കണോ, ഇടണോ അപ്പം തന്നെ എടുക്കണോ. എടുത്തിട്ടായിട്ട് ഇതാ ഇങ്ങനെ തൊലിയിട്ടെടുത്തെങ്കിൽ അപ്പം വരുന്നു തൊലി. അതിൽക്കന്നെ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് വെച്ചെങ്കിൽ ബന്ധിട്ട് പോവും, തൊലി വരെയില്ല, ഇറച്ചിയൊക്കെ തന്നെ വരും. ഇപ്പം വെള്ളത്തിൽ ഇടണോ അപ്പം എടുക്കണോ, അപ്പോൾ വീയം തൊലിയെല്ലാം അളിയിട്ട് വരുന്നു. ഇതാ എന്താ പെട്ടെന്ന് തൊലി അളിയിട്ട് വന്നാണ്ടേ. ആർക്കെങ്കിലും ഇങ്ങനെ അറിയുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നോക്കുക. വാ, ഓരോരാൾ കാലിടലില്ല അല്ലേ, കാലിഷ്ടമില്ലാത്തവരുണ്ടാന്ന്. ഇതാ നമുക്ക് ബനിയൻ ഊരുന്നില്ലേ, ബനിയൻ ഊരുന്ന അങ്ങനെ ഊരിയിട്ട് വരുന്നു പെട്ടെന്ന്. എൻ്റെ ഇറച്ചിയൊന്നും അളുന്നില്ല. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അപ്പം തന്നെ എടുക്കണം. ആ തിളച്ച വെള്ളത്തിൽ അതിൽ തന്നെ വെച്ചെങ്കിൽ ഇറച്ചിയോട് കൂടെ അളിയിട്ട് വരും. പിന്നെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് അപ്പം തന്നെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയെങ്കിൽ നേരാന്ന്. ഇപ്പം കണ്ട നല്ല ക്ലീനായിട്ട് കിട്ടീന. ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് നോക്കാം. വാ, രാവിലെ കറി വെക്കുന്നത് ഒരു ടാസ്ക് തന്നെപ്പാ, കൈനേലെ വെക്കാൻ. അതിന് ഞാൻ എന്താക്കി, ബിയാട്ടയിലത്തെ ചോപ്പർ എടുത്ത് ഉള്ളി മുറിക്കാൻ വേണ്ടിയിട്ട്. ഈ ചോപ്പറിൽ ഉള്ളി കഷ്ണാക്കിയിട്ട് ഇട്ടെങ്കിൽ ബിയ നമുക്ക് ഇതാക്കിയിട്ട് കിട്ടുന്നല്ലേ. അപ്പോൾ ബിയ കായും ചെയ്യും, കുറേ നമുക്ക് ഇങ്ങനെ ബാട്ടിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, കാഞ്ഞിട്ട് ബിയ്യം കിട്ടുന്നല്ലേ. ചെറിയ ചെറിയ കഷ്ണമായിട്ട് കിട്ടുന്നത്. ഇതിങ്ങനെ ചോപ്പറിൽ ഇങ്ങനെ ചോപ്പാക്കിയിട്ട് എടുത്തെങ്കിൽ ഇങ്ങനെ പ്രസ്സാക്കിയിട്ട് ഇപ്പോൾ ചെറു ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെടുത്തിട്ട് നമ്മൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ തക്കാളി മുറിക്കണമല്ലോ. അപ്പോൾ ഇതിനെ ഇതിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ടായിട്ട് തക്കാളി മുറിക്കാം. ഞാൻ തക്കാളിയും ഉള്ളിയും മാത്രമേ ഇതിൽ കട്ടാക്കിയിട്ട് എടുക്കുന്നുള്ള. പിന്നെല്ലാം ഞാൻ പീസ കത്തി മുറിച്ച് വെച്ചിട്ട് മുറിച്ചിട്ട് എടുക്കുന്നുള്ളത്. പച്ചമുളക്, പിന്നെ മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ടിട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ തക്കാളിയും ചെറിയ കഷ്ണാക്കിയിട്ടിട്ട് വലിയതാക്കിയിട്ടിട്ടിട്ട് കൊടുത്തെങ്കിലേ ഈ ചോപ്പറിൽ പിന്നെ നമുക്ക് കട്ടാക്കിയിട്ട് കിട്ടുന്നില്ല, അതവിടെ തടുത്തിട്ട് നിൽക്കുന്നു. ഇത് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് കൊടുത്തെങ്കിലേ അപ്പം തന്നെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണമായിട്ട് കിട്ടുന്നു. ഇപ്പം നോക്കിയാൽ ഇതാ തക്കാളി ഇങ്ങനെ നല്ല അരിഞ്ഞിട്ട് കിട്ടീന്. ഇപ്പോൾ നമുക്ക് അങ്ങനെ നല്ല അരിഞ്ഞിട്ട് കിട്ടിയെങ്കിൽ ബിയ്യം കായുമല്ല. അതിനെ കൊണ്ട് ഞാനങ്ങനെ കട്ടാക്കിയിട്ട് എടുത്തത്. ഇപ്പോൾ പെട്ടെന്ന് വേണമല്ലോ നമുക്ക് രാവിലെ കറി. ഇനി കറിയാക്കാൻ തുടങ്ങാം. അപ്പോൾ കറി അടായിക്കൊണ്ടുണ്ടാവും. അത് കറിയാക്കുന്നപ്പോൾ എല്ലാവർക്കും അറിയുമല്ലോ. പിന്നെ ഞാനത് വിശദീകരിച്ച് ചെലുത്തരുന്നൊന്നുമില്ല. പിന്നെ ഞാനൊരു പത്തലിടുന്ന വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ എല്ലാവരും കേട്ടിന് നിങ്ങൾ ഏതരി യൂസാക്കുന്നതെന്ന്. അപ്പോൾ അരി ഏതല്ലെങ്കിൽ സ്റ്റോറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പൂങ്ങലരി ഉണ്ടല്ലോ, പുഴുങ്ങലരി, അതന്നെ ഞാൻ ഇടുന്നുള്ളത്. ഞാൻ പിന്നെ അതിലേക്ക് പച്ചരി, പിന്നെ ചോറക്കുന്ന അരി അതൊന്നും ഞാൻ ഇടുന്നില്ല. ഒരാൾ പറഞ്ഞിന് പിന്നെ വെറും പച്ചരി ഇട്ടെങ്കിൽ ഹാർഡാന്ന്, പിന്നെ കുറച്ച് ഉറപ്പായിട്ട് നിൽക്കുന്നു കുറച്ച് കഴിയുമ്പോൾ പത്തൽ, അതിനെ കൊണ്ട് പൂങ്ങലരിയ പച്ചരിയ അങ്ങോട്ട് ഇടണമെന്ന് ചൊല്ലിന്. അപ്പോൾ ഇനി ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഞാൻ എപ്പോഴും ഇടൽ വെറും സ്റ്റോറിലരി മാത്രം. സ്റ്റോറിലരി സ്റ്റോറിലരി നമുക്ക് കിട്ടുന്നില്ലേ, അതിൻ്റെ പൂങ്ങലരി മാത്രം ഞാൻ അതിലേക്ക് ഇടുന്നത്. നല്ല പത്തലായിട്ട് കിട്ടുന്നു. കുറച്ച് കഴിയുമ്പോൾ എന്ത് ഉണങ്ങുന്നൊന്നുമില്ല, നേരെ ഉണ്ടാന്ന്. അത് കുറച്ച് വെള്ളമാക്കിയിട്ട് അരക്കണോ. പിന്നെ നമ്മൾ ഒരു കട്ടിക്ക് അരച്ചെങ്കിലേ ലാസ്റ്റ് അത് ഉണങ്ങുന്നു. കുറച്ച് വെള്ളമാക്കിയിട്ട് അരച്ചിട്ട് പുതുക്കിയെങ്കിലേ അത് ഉണങ്ങുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാം അങ്ങനെ ആക്കിയിട്ട് നോക്ക്. കുറച്ച് വെള്ളമാക്കിയിട്ട് അരച്ചിട്ട് വെള്ളമാക്കുമ്പോൾ കുറച്ച് പറ്റുന്നു പുതുക്കുമ്പോൾ, അത് വലിയ കാര്യമാക്കണ്ട, അത് പുതുങ്ങിയിട്ട് കിട്ടുന്നു നമുക്ക്. നല്ലോണം വെള്ളമാക്കണ്ട, എന്നെങ്കിൽ നല്ല കട്ടിക്ക് അരച്ചിട്ടാകുമ്പോഴാണ് അത് നമുക്ക് ഉണങ്ങുന്നത്. പത്തൽ കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിയിട്ട് ഉണങ്ങുന്നത്. പിന്നെ രണ്ട് മൂന്നാൾ കേട്ടിന് ആ കല്ല് കിടന്ന് മേങ്ങീനത്, ഞങ്ങൾ കാസർഗോഡ് തന്നെ കല്ല് മേങ്ങീനത്. അതിൽ എത്ര മിനിറ്റിൽ അരിയുന്നെല്ലാം കേട്ടിന്. ഒരു ഇരുപത് മിനിറ്റിലെല്ലാം അരിയുന്നു. ഇരുപത് മിനിറ്റ് കാ മണിക്കൂർ ഇരുപത് മിനിറ്റ് അതിലെല്ലാം അരിയുന്നു. പത്തൽ നല്ല നല്ല അരിയുന്നു ആ കല്ലിൽ. പിന്നെ അതിൻ്റെ റേറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ പല സൈസുണ്ട്. ഞാൻ മേങ്ങുമ്പോൾ അതിന് അഞ്ചായിരം ഉറുപ്പ്യ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കുറേയായി മേങ്ങിയിട്ട്, ഞാൻ അഞ്ചായിരം ഉറുപ്പ്യ എന്തോ ഉണ്ടായി അപ്പോൾ മേങ്ങുമ്പോൾ. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഓർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഓർ കേട്ടതിനുള്ള മറുപടിയെല്ലാം ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ബീ അരിന്നു ചെയ്യുന്നു ഈന് പത്തൽ നല്ല ബീ അരിന്ന് കറിക്കും അരിന്ന്. ഞാൻ കറിക്കെല്ലാം അതിൽ തന്നെ അരക്കുന്നത്. മുമ്പ് മറ്റേ കല്ലിൽ അരച്ചോണ്ടായി, ഇപ്പോൾ ആ കല്ല് ഈ കല്ല് കിട്ടിയ പിന്നെ ആ കല്ലിൽ ഞാൻ അരക്കുന്നത് ഞാൻ മതിയാക്കീന്. അങ്ങനെ ഞാൻ ഈ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇറച്ചിക്കറിയെല്ലാം മുണ്ടുന്നതിൻ്റെ അടുക്ക് റെഡിയായിന്. ഇനി ഞാൻ അപ്പം ചുടണമല്ല, ഇത് രാവിലത്തെ വിശേഷമല്ല, നമുക്ക് അപ്പം ചുടണമല്ല. ഞാൻ കോഴിക്കറിക്കില്ലേ പുട്ടാക്കീനത്. പുട്ട് പിന്നെ ഒരു ഫസ്റ്റ് തേങ്ങ ഇടണം, എന്നിട്ട് പുട്ടിൻ്റെ പൊടി ഇടണം, എന്നിട്ട് തേങ്ങ ഇടണം, പുട്ടിൻ്റെ പൊടി ഇടണം. അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഫുള്ളാക്കിയിട്ട് കൊടുക്കണം. ആ പുട്ട് ചുടുന്നുള്ളത് തരിയിൽ, അരിൻ്റെ പൊടിയിലല്ല, തരിയിൽ ചുടുന്നുള്ളത്. ഇവിടെ എല്ലാവർക്കും തരീൻ്റെ പുട്ടാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ പുട്ട് ഈ പുട്ടിന് വേണ്ടിയിട്ട് തരി പാങ്ങല വറുത്തിട്ടായിട്ട് വറുത്തിട്ട് തണിയണം. പു പൊടിയില്ലേ തണിഞ്ഞിട്ടായിട്ടാണ് നമ്മൾ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് കുഴക്കേണ്ടത്. തണിയാതെ കുഴച്ചെങ്കിൽ അത് കട്ട കെട്ടിയിട്ട് പോന്ന്. അപ്പോൾ എനിക്കവിടെ കുച്ചിൽ പണിയുണ്ടല്ലോ. അപ്പോൾ ഞാൻ മോളോട് ചൊല്ലി, നീ അവിടെ ഉള്ളിൽ പോയിട്ട് എല്ലാം ഒത്തരാക്കിയിട്ട് വെക്കല്ലേ. ഓൾ കർട്ടണെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് ലൈറ്റ് ഇട്ടിട്ടായിട്ട് പിന്നെ ബെഡ്ഷീറ്റെല്ലാം കൊട്ടിയിട്ട് പിരിക്കുന്നുണ്ട്. ഓൾ ആ പണിയെല്ലാം എടുക്കും, അങ്ങനത്തെ പണിയെല്ലാം. അപ്പോൾ കിച്ചണിലേക്കൊന്നും വരാനായിട്ടല്ല, ചെറുതല്ലേ. പിന്നെ ഓള് കിടന്ന ബെഡിൻ്റെ ഇതെല്ലാം ഓള് പിരിച്ചിട്ടെടുക്കും. പിന്നെ ഓളോട് ചൊല്ലിയിട്ടാകുമ്പോൾ ഓളതിനെ പിരിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ ഇന്ന് കമൻ്റ് ആക്കണോ വാ. ഓള് പിരിച്ചതെല്ലാം നല്ല ചേലായിനാ എല്ലാം കമൻ്റ് ആക്കവാ. ഞങ്ങൾക്ക് കുറേ പണിയുണ്ടായി, അടിക്കാൻ, തോർത്താൻ, പിന്നെ നൽക്കാൻ കുറേ പണിയുണ്ടല്ലോ. ഇപ്പോൾ ഈ ചെറിയ ചെറിയ പണിയെല്ലാം മോക്ക് കൊടുത്തിട്ടാകുമ്പോൾ ഇല്ല നമുക്ക് കുറച്ച് ഒത്തരാന്നല്ലേ പിരിച്ചിട്ടാകുമ്പോഴെല്ലാം. അങ്ങനെ മോളോട് ഞാൻ ചൊല്ലിയത്. അപ്പോൾ നമ്മുടെ പാതി പണിയും കുറയുമല്ലോ. പിന്നെ കർട്ടണെല്ലാം ഇട്ടിട്ടുണ്ടായല്ലോ, രാത്രി ഇടുന്നല്ലോ നമ്മൾ കർട്ടണെല്ലാം, അതെല്ലാം എടുത്ത് പിന്നെ ബെഡ്ഷീറ്റെല്ലാം വിരിച്ചിട്ടാകുമ്പോൾ പകുതി പണിയും കുറയുന്നു. പിന്നെ കുറച്ച് തുണി പായെല്ലാം മടക്കാനുണ്ടായി, അതെല്ലാം മടക്കീനോള്, അതെല്ലാം ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ അങ്ങനെല്ലാം മടക്കിയിട്ട് തരുന്നു, അങ്ങനെല്ലാം ആക്കുന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച്, പുട്ടും കോഴിക്കറിയും കൂട്ടിയിട്ട് നല്ല പാങ്ങല ചായയും കുടിച്ച്. പിന്നെ രാവിലത്തെ പണി തീർന്നു. പിന്നെ പാത്രം കഴുകാനെല്ലാം ഉണ്ട്. പിന്നെ ഉച്ചക്കത്തെ പണിയല്ലേ, അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് രാവിലത്തെ കുറച്ച് വിശേഷം മാത്രം ഞാൻ ഉൾപ്പെടുത്തിനത്. അപ്പോൾ ഇത്ര തന്നെ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടറവാ. അസ്സലാമു അലൈക്കും.